യാഗശാല പ്രവേശം ചെയ്ത് ഇവിടെ അമ്മയെ സ്ഥാപന ചെയ്യാനുള്ള ഈ മണ്ഡലം ദർശനം എന്നാൽ അമ്മയെ സ്വാഗതം ചെയ്ത് അവിടെ മഹാഗണപതി പൂജ മഹാസങ്കല്പ ചെയ്തിട്ട് ഇപ്പോ ഇവിടെ തിരുമേനി കലശസ്ഥാപന ചെയ്തിട്ടുണ്ട്. യജ്ഞങ്ങള് നമ്മള് ഒരു ദേശത്തിന്റെ ഒരു ശക്തിയാണ്. യജ്ഞയാഗങ്ങളാണ് നമ്മള് ദേശത്തിന്റെ ഒരു സ്ട്രെങ്ത്. പൂർവികരല്ല, നമ്മൾ പ്രാചീനരല്ല ഭഗവതിയ ഭഗവാനെ കണ്ടത് യജ്ഞത്തിലെയാണ്. മന്ത്രത്തിലെല്ലാം വരുന്നത് യജ്ഞേന യജ്ഞമയജന്ത ദേവാഹ താനി ധർമാണി പ്രഥമാന്യാസന്ന തേ ഹനാകം മഹിമാനസ്സജന്തെ യത്ര പൂർവേ സാധ്യാ സന്തി ദേവാഹ അനെ. എന്നാൽ യജ്ഞത്തിൽ മാത്രം ദേവതകള് പരിപൂർണമായിട്ട് സംതൃപ്തരാകുന്നത് ആവുന്നതെന്നിട്ട് പുരുഷ സൂക്തത്തിൽ വരുന്നതാണ്. യജ്ഞം എന്നാൽ അഗ്നിയിൽ നമ്മൾ ചെയ്യുന്ന യജ്ഞത്തിന്റെ അധീശ്വരന ഇല്ലെങ്കിൽ അധീശ്വരിയ ആവാഹന ചെയ്ത് ആഹുതി കൊടുക്കുന്നതാണ്. ഹവിസ് കൊടുക്കുന്നത് യജ്ഞകുണ്ഡത്തിൽ, ആരാധന ചെയ്യുന്നത് ഈ മണ്ഡലത്തിലാണ്. ആ യജ്ഞത്തിലെ ആരാധനയ്ക്ക് ഒരു ശരീരരൂപം വേണം. നമ്മൾ എങ്ങനെ അമ്പലത്തിലെ ദേവിയെ വിഗ്രഹം കണ്ട് നമ്മൾ ആ ദേവിയെ മനസ്സിൽ ഭാവന ചെയ്ത് ആ രൂപം മനസ്സിൽ ധാരണ ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ, അതേപോലെ യജ്ഞത്തിലെ അഗ്നിയിൽ നമുക്ക് കാണാത്ത ഒരു സ്വരൂപം കലശത്തിൽ കണ്ട് ആരാധന ചെയ്യുന്നതാണ് നമ്മൾ ഈ വൈദിക യജ്ഞത്തിന്റെ ഒരു വിധാനം. അവിധിനാകൃതം കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യത്തിൽ ഒരു ഒരു വിധി ഇല്ലാണ്ട് ചെയ്താൽ അതിന്റെ ഫലം പ്രാപ്തിയാവില്ല. നമ്മൾ മുന്നോട്ട് സ്റ്റെപ്പ് ഇട്ടാൽ മാത്രം മുന്നിൽ പോകാൻ പറ്റും, പിന്നാടി സ്റ്റെപ്പ് ഇട്ടാൽ നമുക്ക് നടക്കാൻ പറ്റില്ല. എല്ലാ കാര്യത്തിലും ഒരു വിധാന വിധി എന്നിട്ടുണ്ട്. അങ്ങനെ പൂജാകാര്യത്തില് യജ്ഞകാര്യത്തില് മഹാജനായേന ഗതസ്യ പന്ഥാന്നിട്ട് നമ്മൾ ഋഷി പരമ്പര പൂർവാചാര്യർ ശങ്കരനെ പോലെ മഹാതപസ്വികള് പ്രത്യക്ഷ കണ്ട ആ ദേവാദി ദേവതകളെ സ്വരൂപം നമുക്ക് ധ്യാന സ്വരൂപത്തിൽ കൊടുത്തിട്ടുണ്ട്, വേദശാസ്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ദേവതാ ആരാധനീയ വിധിവിധാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവർ ചെയ്ത വിധി നമുക്ക് ഉപദേശ തന്നിട്ട് ആ ഉപദേശ കൊണ്ട് നമ്മൾ ആ ഉപദേശാനുസാരമായിട്ട് യജ്ഞങ്ങൾ പൂജ ഒക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നിസ്സംശയമായിട്ട് അതിൽ ഫലം പ്രാപ്തിയാവും. അതിനെ അവിധിനാ കൃതം കാര്യം എന്നിട്ട് പറയുന്നത്. നമ്മൾ ഇതുവരെ ചെയ്ത ചടങ്ങും ചെയ്യാതെ നേരിട്ട് വന്ന് സങ്കല്പം ചെയ്ത് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ നമ്മൾ വിധി സമ്പ്രദായത്തിൽ വന്ന ക്രമമാണ് ഇത്. ആ വിധാനത്തിൽ ചെയ്താൽ മാത്രം ആ കർമാംഗത്തിന്റെ പരിപൂർണ ഫലം നിനക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ഇപ്പോ ഈ മണ്ഡലത്തിൽ കലശസ്ഥാപനയായിട്ടുണ്ട്. ശാസ്ത്രം ഇങ്ങനെ പറയുന്നതാണ്: ദേവാരാധന മണ്ഡലം സുരഗണം വാസം സദാഭദ്രകം കർത്തൃ ദർശനമാതൃത ശുഭകരം തത്പഞ്ചഭൂതാത്മകം വർണാധ്യക്ഷര സംയുതം ഭയഹരം തദ്യാഗ പുണ്യോദയം നാനാവർണം സമസ്തമനിതം ധ്യായേ മനോനന്ദനം മനിട്ട് ദേവതകളെ ആരാധന ചെയ്യാന്, ദേവതകളെ സ്ഥാപന ചെയ്ത് പൂജിക്കാന് ഉള്ള ഒരു വേദിയാണ് ഇത്, ഈ മണ്ഡലം. എല്ലാ യജ്ഞത്തിലും ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള മണ്ഡലം നമ്മൾ ശാസ്ത്രത്തിൽ ഋഷിമുനികൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വേറെ വേറെ പ്രത്യേക മണ്ഡലങ്ങളുണ്ട്, പല പല സ്ഥലത്തിൽ പല വിധാനങ്ങളുണ്ട്. നമ്മളെ വിധിയിൽ ഈ മണ്ഡലത്തിനെ പറയുന്നത് ദുർഗാമണ്ഡലം എന്നിട്ട്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതിയായിട്ടുള്ള ത്രിശക്തി സ്വരൂപിണി ത്രിഗുണാത്മിക ചണ്ഡികാ ദുർഗാ പരമേശ്വരി ആയതുകൊണ്ട് ഇത് ദുർഗാമണ്ഡലമാണ്. ദുർഗാമണ്ഡലം ഇവിടെ എഴുതിയിട്ട് ആ ദുർഗാമണ്ഡലത്തിൽ ആ ദേവതാ കലശസ്ഥാപന ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ദീപാരാധന കഴിഞ്ഞിട്ടുണ്ട്. പൂർവ പൂർവ പൂജാംഗങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സുദർശനയാഗത്തിലെ സുദർശന മണ്ഡല, രുദ്രയാഗത്തിൽ ലിംഗത്തോഭദ്രമണ്ഡല, പിന്നെ ബഹുദേവതാ സ്ഥാപനയ്ക്ക് സർവതോഭദ്രമണ്ഡല, എല്ലാ യാഗത്തിലും പ്രത്യേകമായിട്ടുള്ള മണ്ഡലം നമ്മളെ പൂർവികർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ചെയ്തത് ദുർഗാമണ്ഡലം എന്നിട്ട് നമ്മൾ ആദ്യ ഫലം പിടിച്ചിട്ട് അമ്മയെ വരാൻ വേണ്ടി ക്ഷണിച്ചു, സ്വാഗതം ചെയ്തു മന്ത്രോച്ചാരണപൂർവകമായിട്ട്. ദേവതകളെല്ലാം മന്ത്രത്തിൽ അധീനരാണ്. നമ്മൾ വെറുതെ വിളിച്ചാൽ ദേവതകൾ വരില്ല. എങ്ങനെ വരുമെന്നാൽ മന്ത്രാധീനന്തു ദൈവതം അങ്ങനെ മന്ത്രത്തിലാണ് ദേവതകളുടെ സാന്നിധ്യ പ്രാപ്തിയാകുന്നത്. അതിൽ സംശയം വേണ്ട.
അങ്ങനെ ദേവാരാധന മണ്ഡലം സുരഗണം വാസം സദാ ഭദ്രകം. ഈ മണ്ഡലത്തിലെ സുരഗണ ദേവതകളും എന്നാൽ ആദിത്യാദി നവഗ്രഹ ദേവതാ സഹിത മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി മധ്യത്തിലുള്ള കലശം ചണ്ഡികാ ദുർഗാ പരമേശ്വരിയാണ്. ഈ യാഗസമാപ്തി വരെ, നാളെ ഉച്ചവരെ നമ്മൾ വിസർജന ചെയ്യുന്നവരെ സ്ഥിരമായിട്ട് ഭദ്രമായിട്ട് ഇവിടെ നിൽക്കും എന്നിട്ട് ശാസ്ത്രം പറയും. കർത്തൃ ദർശനമാത്ര ശുഭകരം തത്പഞ്ചഭൂതാത്മകം. ഈ വിശ്വം മുഴുവൻ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ വിശ്വമാണ്. പഞ്ചഭൂതങ്ങൾ എന്നാൽ ഏത്? പൃഥിവി, അപോ, തേജോ, വായു, ആകാശ. എന്നിട്ട് പൃഥിവി എന്നാൽ ഭൂമി, അപോ എന്നാൽ വെള്ളം, തേജസ് എന്നാൽ അഗ്നി, വായു എന്നാൽ ഗാളി, എയറാണ്, ആകാശം എന്നാൽ സ്ഥലം, അവകാശം. ഈ പഞ്ചഭൂതങ്ങൾ ദൈവങ്ങളാണ്, പ്രത്യക്ഷ ദൈവങ്ങളെ പഞ്ചഭൂതങ്ങൾ. ആ പ്രത്യക്ഷ പഞ്ചഭൂതങ്ങളെ പ്രകൃതിയിലുള്ളതാണ്. അപ്പോ പ്രകൃതിയിലെ ദൈവതാ സാന്നിധ്യം ഉള്ളതാണ് ശരിക്കും. ആ പ്രകൃതിയിലുള്ള ദൈവ ചൈതന്യവ നമ്മൾ അമ്പലത്തിൽ വിഗ്രഹത്തിലോ ഇല്ലെങ്കിൽ ഇങ്ങനെ യാഗം ചെയ്യുമ്പോൾ കലശത്തിലോ സ്ഥാപന ചെയ്യുന്നത്. ദേവതകളിക്ക് ഭഗവാനിക്ക് ഏതോ അമ്പലങ്ങൾ വേണ്ട, അമ്പലങ്ങൾ വേണ്ടത് നമുക്കാണ്. ഭഗവാനിന്റെ ആ സായുജ്യം, ആ അനുഗ്രഹം എടുക്കാനും നമുക്ക് വേണ്ടി ഭഗവാന് അവിടെ സ്ഥാപന ചെയ്യുന്നതാണ്. സർവവ്യാപിയാണ് ദേവത. സർവം വ്യാപ്നോതി വിഷ്ണു ആണ്. വിശ്വത്തിൽ എല്ലാ സ്ഥലത്തിലുള്ളവനെ വിഷ്ണു അനെ. ദൈവാധീനം ജഗത് സർവം. ജഗത്തിലെ എല്ലാ സ്ഥലത്തിലും ദേവതകളുടെ സാന്നിധ്യമുണ്ട്. പ്രകൃതി, വൃക്ഷത്തില്, മണ്ണില്, ഗാളിയില്, നിലത്തില്, പിന്നെ സൂര്യന രശ്മി, ആ പ്രകാശത്തില്, വെള്ളത്തില്, എല്ലാ സ്ഥലത്തിലും ആ ദേവതാ സാന്നിധ്യമുണ്ട്. ആ വിശ്വത്തിന്റെ പ്രതീകമായിട്ടുള്ള മണ്ഡലാണ് ഈ ദുർഗാമണ്ഡലം. എന്നാൽ ഇത് ദേവതാ ആലയമായിട്ട് അമ്പലത്തിന്റെ സാദൃശ്യമാണ് ഈ മണ്ഡലം. നമ്മൾ എങ്ങനെ അവിടെ അമ്പലമുണ്ടോ അങ്ങനെ ഇത് ഒരു താത്കാലികമായിട്ടുള്ള അമ്പലം എന്ന് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഈ ദേവാലയത്തിൽ ദേവതകളുടെ സ്ഥാപനയായിട്ടുണ്ട്. ഇത് താത്കാലികമായിട്ടുള്ള സ്ഥാപനയാണ്. യജ്ഞ കഴിയുമ്പോൾ ദേവതാ വിസർജന ചെയ്യുന്ന പോലെ ഒരു സ്ഥാപനയാണ്. കർത്തൃദർശനമാത്രത്തെ ശുഭകർമ്മ. നിങ്ങളെല്ലാവരും ആരെല്ലാം ഇവിടെ ഈ നവചണ്ഡിയാഗത്തിൽ സങ്കല്പം എടുത്തിട്ടുണ്ടോ, നിങ്ങളെല്ലാവരും ഈ യജ്ഞത്തിന്റെ കർത്തൃകളാണ്, യജമാനരാണ്.
നിങ്ങൾ ഈ മണ്ഡലം ദർശനം ചെയ്താൽ ശുഭം ഉണ്ടാവും, അശുഭദോഷങ്ങളെല്ലാം നിവൃത്തിയാവും എനിക്ക് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞതല്ല. പിന്നെ വർണ്ണാധ്യക്ഷര സംയുക്തം ഭയഹരം, ഇതിൽ വേറെ വേറെ വർണ്ണങ്ങൾ നിങ്ങൾ കാണും. വർണ്ണ എന്നാൽ കളേഴ്സാണ്. ശാസ്ത്രത്തിലെ ഈ മണ്ഡലം എഴുതുമ്പോൾ ഏത് വർണ്ണങ്ങൾ അതിൽ കൂട്ടണോ, കളേഴ്സ് എത്ര രേഖകൾ എഴുതണോ, ആ രേഖ ഏത് ഭാഗത്തിന് ഏത് ഭാഗത്തിൽ എഴുതണം, അതെല്ലാം ഒരു ശാസ്ത്ര നിയമമുണ്ട്. ആ നിയമാനുസാരമായിട്ട് ചെയ്ത മണ്ഡലത്തിൽ മാത്രം ദേവതാ സാന്നിധ്യ പ്രാപ്തിയാവും. പിന്നെ വർണ്ണങ്ങളും അങ്ങനെ ബണ്ണ കളേഴ്സ് നമ്മൾ ഇഷ്ടം പോലെ കൂട്ടിയതല്ല, ശാസ്ത്രത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടോ ആ വർണ്ണങ്ങൾ കൂട്ടിയതാണ്. ആ മണ്ഡലം നമ്മൾ ആദ്യ ഫലം പിടിച്ചിട്ട് നിങ്ങളെ പ്രതിനിധിയായിട്ടുള്ള യജമാനർ കയ്യിൽ പിടിച്ചിട്ട് അമ്മയെ സ്വാഗതം ചെയ്ത് ആ മണ്ഡല ദർശനം ചെയ്തു. അങ്ങനെ ആ വർണ്ണാധ്യക്ഷര സംയുക്തം ബീജാക്ഷര സഹിതമായിട്ടുള്ള ഈ മണ്ഡല ദർശനം ചെയ്താൽ മനസ്സിൽ ഭയമുണ്ടെങ്കിൽ ആ ഭയങ്ങൾ നിവൃത്തിയാകും എന്നിട്ട് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. നാനാവർണമയം സമസ്തമിതം ധ്യായേ മനോനന്ദനം. നാനാ വർണ്ണമയമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഈ മണ്ഡലം ആരെല്ലാം ദർശനം ചെയ്തോ അവർക്ക് മനസ്സിൽ നന്ദനം എന്നാൽ സന്തോഷപ്രാപ്തിയാകും. എന്നാൽ ബാഹ്യ പ്രാപഞ്ചികമായിട്ടുള്ള എല്ലാ ആ കഷ്ടങ്ങളെ എല്ലാം നിവൃത്തിയാകുമെന്നിട്ട് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് പവിത്രമായിട്ടുള്ള അമ്പലമിട്ട് ശാസ്ത്രത്തിൽ പറഞ്ഞതാണ്. അതിന് ആദ്യം ഫലം പിടിച്ചിട്ട് അമ്മയെ സ്വാഗതം ചെയ്യുമ്പോൾ മണ്ഡല ദർശനം വന്നിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോ കലശം നിങ്ങളെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്, കലശങ്ങളുണ്ട് ഇവിടെ. ഈ കലശ എന്തിനെ പ്രതിഷ്ഠ ചെയ്യണമെന്നാൽ ശരീരഭാവം അവിടെ ആഹുതി കൊടുക്കുന്നത് മുഖത്തിലാണ്. മുഹുഹു എന്നിട്ട് അമ്മയുടെ മുഖം ആ യജ്ഞകുണ്ട. പക്ഷെ ശരീരം ഏതെന്നാണ് ഈ കലശമാണ്. ആരാധനയ്ക്ക് ശരീരം വേണം. നമ്മളെല്ലാം സാമാന്യമായിട്ടുള്ള ജന മനുഷ്യരാണ്. നമ്മളല്ല മനുഷ്യർക്ക് ഒരു രൂപം വേണം. മഹാജനരിക്കെല്ലാം ഹൃദയത്തിലെ ഭഗവാന്റെ ദർശനമാകും. നമ്മളെല്ലാം സാമാന്യ മനുഷ്യരല്ല. ആ മനുഷ്യർക്ക് ഒരു രൂപം വേണം കാണിക്കാൻ. ആ രൂപമാണ് ഇത് കലശങ്ങൾ. സമുദ്രമന്ഥനം പണ്ടേ ദേവതകൾ ചെയ്യുമ്പോൾ അമൃത കലശം പ്രാപ്തിയായി. പതിനാല് രത്നങ്ങളിൽ അമൂല്യ രത്നമായിട്ട് അമൃത കലശം കിട്ടി ദേവതകൾക്ക്. ആ കലശ കലശത്തിന്റെ ദ്യോതകമായിട്ട് ദേവതാ ആരാധനയിലെ കലശസ്ഥാപന എന്നത് വന്നതായിട്ട് പൂർവികർ പറയും. അങ്ങനെ ഈ കലശങ്ങൾ കാളി, ലക്ഷ്മി, സരസ്വതി, മധ്യത്തിൽ ചണ്ഡികാ ദുർഗ പരമേശ്വരിയാണ്. ആ കലശത്തിൽ പുറത്ത് നൂലുണ്ട്, നൂല് ചുറ്റിട്ടുണ്ട് കലശത്തിൽ. അത് ത്വക്സ്വരൂപം എന്നിട്ട് നമുക്ക് എങ്ങനെ ശരീരത്തിൽ തോലുണ്ടോ, സ്കിന്നുണ്ടോ, ആ സ്കിന്നിന്റെ ഭാവം. ഉള്ളിൽ വെള്ളമുണ്ട്, ജലം. ആ ജലം രുതിരസ്വരൂപാണ്, രക്തത്തിന്റെ സ്വരൂപമാണ്. ഉള്ളില് നാണ്യം വെച്ചിട്ടുണ്ട്, സ്വർണത്തിന്റെ നാണ്യം ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ആ നാണ്യം അസ്ഥിസ്വരൂപ ആണ്. നമ്മുടെ ശരീരത്തിൽ എങ്ങനെ അസ്ഥി ബോണുണ്ടോ ആ ബോണിന്റെ ഒരു പ്രതീകമാണ്. പിന്നെ ഉള്ളിൽ ഈ ദർഭപ്പുല്ലിന്റെ ഒരു പവിത്രം ഉണ്ടാക്കിയിട്ട് കലശത്തിൽ വെച്ചിട്ടുണ്ട്. ആ ദർഭപ്പുല്ലിന്റെ പവിത്രം നരമ്പിന്റെ സ്വരൂപം, നാരോസ്. പിന്നെ പഞ്ചഭൂതങ്ങളെ പ്രതീകമായിട്ട് പഞ്ചവൃക്ഷങ്ങളെ കഷായം ഉള്ളിൽ കൂട്ടിയിട്ടുണ്ട്. പഞ്ചവൃക്ഷങ്ങൾ എന്നാൽ പഞ്ചഭൂതങ്ങളെ പ്രതീക, പൃഥിവി തേജോ വായു ആകാശ. ആ പഞ്ചഭൂതങ്ങളെ പ്രധാന ദേവിയ ആകർഷിക്കുന്നതാണ്. പൃഥിവി തേജോ വായു ആകാശ, അതിന്റെ ഒരു തത്വസ്വരൂപങ്ങളാണ് ഉള്ളിലുള്ളത്. പിന്നെ മംഗളദ്രവ്യങ്ങൾ, മഞ്ഞൾ, കുങ്കുമ, ചന്ദന, പുഷ്പ, അക്ഷത എല്ലാം ഉള്ളിൽ കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ പലവിധമായിട്ടുള്ള രസങ്ങൾ, ജീവരസങ്ങളുണ്ട്. അതിന്റെ ഒരു മാതൃക. മുകളിൽ മാവിലുണ്ട് എല്ലാ കലശത്തിലും. ആ മാവിലെ മംഗളസ്വരൂപം. അതിന്റെ മുകളിൽ കലശത്തിൽ നാളികേരമുണ്ട്. എല്ലാ കലശത്തിന്റെ മുകളിൽ ആ നാളികേരം അമ്മയെ ശിരസ്സന്നിട്ട് ശാസ്ത്രത്തിൽ പറഞ്ഞത് ശിരോഭാവം, തലയ സ്വരൂപം. അതിന്റെ മുകളിൽ ഒരു പവിത്രമുണ്ട്, ദർഭപ്പുല്ലിന്റെ പവിത്രം. ആ പവിത്രം കേശത്തിന്റെ ഭാവം, ഹെയറിന്റെ ഭാവം. പിന്നെ അതിന്റെ മുകളിൽ സാരി ഉണ്ട്, വസ്ത്രം. നമ്മുടെ ശരീരം അറിയാൻ വേണ്ടി എങ്ങനെ വസ്ത്രധാരണ ചെയ്യുന്നതോ അതിനെ സ്ത്രീ ദേവതകളിലേക്ക് സാരിയും പുരുഷ ദേവതകളിലേക്ക് ധോതി വസ്ത്രം കൊണ്ട് അലങ്കാരം ചെയ്യുന്നതാണ്. അതിന്റെ മുകളിൽ പുഷ്പാലങ്കാരമുണ്ട്. നിങ്ങൾ സ്ത്രീകൾ എങ്ങനെ മുടിയിലെ പുഷ്പം അലങ്കരിക്കോ അതേ ഭാവത്തിൽ പുഷ്പാലങ്കാരം. താഴെ പീഠ വെച്ചിട്ടുണ്ട്. നമ്മൾ കസേരയിൽ ഫലകത്തിൽ എങ്ങനെ ഇരിക്കുമോ അതേ ഭാവത്തിൽ അമ്മയ്ക്ക് ഇരിക്കാണ് പീഠം. പീഠത്തിൽ നമ്മൾ ഒരു അമ്പലം പ്രതിഷ്ഠ ചെയ്യുമ്പോൾ കൂർമ്മ, നാള, മുകളിൽ ആസനങ്ങളെല്ലാം ഗർഭഗുടി മധ്യത്തിൽ സ്ഥാപന ചെയ്ത് അതിന്റെ മുകളിൽ വിഗ്രഹ പ്രതിഷ്ഠ ചെയ്യുന്നതാണ്. അതേ ഭാവത്തിൽ ആ മണ്ഡലം, ദേവാലയത്തിന്റെ ഭാവത്തിൽ മണ്ഡലം, അതിന്റെ മുകളിൽ തട്ടുണ്ട്. എല്ലാ കലശത്തിന്റെ താഴെ ഒരു ധാന്യത്തിന്റെ തട്ടുണ്ട്. ആ ധാന്യത്തട്ട് പാണിപീഠത്തിന്റെ ഭാവം. അതിന്റെ മുകളിൽ കല കലശമുണ്ട്. ആ കലശ ദേവിയെ ശരീരഭാവം అని. ഇപ്പോ നിങ്ങളെല്ലാവരും പൂർണ്ണ ദേവിയ രൂപ ഇതിൽ കാണിക്കാൻ പറ്റും. തലയിൽ തുടങ്ങി പാദത്തിന് വരെ ദേവിയ സ്വരൂപമാണിത് ഈ കലശം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, മധ്യത്തിൽ ചണ്ഡികാ ദുർഗാ പരമേശ്വരി. ഈ ഭാവത്തിലാണ് ഇവിടെ കലശം സ്ഥാപന ചെയ്തത്. ദൈവാധീനം ജഗത് സർവം ഗ്രഹാസ്തേ ദേവതാംശകാഹ എന്ന് ഒരു വാക്കുണ്ട്. നമ്മൾ ഈ ജീവിതത്തിൽ നമ്മുടെ ജീവരാശിയിൽ മേഷാദി രാശിയിൽ ചുറ്റിട്ട് നമുക്ക് ശുഭ അശുഭ ഫലങ്ങൾ കൊടുക്കുന്നത് നവഗ്രഹ ദേവതകളാണ്. നവഗ്രഹ ദേവതകളിക്ക് ബ്രഹ്മദേവന ഒരു ആദേശമുണ്ട്, ആർഡർ. പൂജിത പൂജയിഷ്യതാം, നിಮಗೆ ആര് ആരാധന ചെയ്യുവോ അവರಿಗೆ നിങ്ങൾ അനുഗ്രഹിക്കണമെന്ന്. കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിക്കണം, പക്ഷെ കർമ്മഫലത്തിന്റെ തീവ്രത കുറവാകും ആദിത്യാദി നവഗ്രഹ ആരാധന ചെയ്താൽ. ഇങ്ങനത്തെ പുണ്യ യജ്ഞങ്ങൾ ചെയ്താൽ ഈ പുണ്യയജ്ഞം യജ്ഞത്തിന്റെ ഫലം നമുക്ക് പ്രാപ്തിയാവുമ്പോൾ നവഗ്രഹ ദോഷങ്ങളുണ്ടെങ്കിൽ ആ നവഗ്രഹ ദോഷಗಳ നിവൃത്തിക്ക് ഇത് നവഗ്രഹ ആരാധനാപൂർവക നവചണ്ഡിയാഗാണ്. ഇവിടെ ചുത്ത നവഗ്രഹ ദേവതകളെ സ്ഥാപന ചെയ്തിട്ടുണ്ട്. മുന്നിൽ വൃത്താകാരത്തിൽ ചുവപ്പ് വർണ്ണത്തിൽ ഉള്ളത് എല്ലാ ജീവരാശികൾക്കും ആത്മസ്വരൂപനായിട്ടുള്ള സൂര്യനാണ്. ആദ്യ പൂജ സൂര്യനിಗೆ. വൃത്താകാരത്തിൽ മുന്നിൽ സൂര്യ ഭഗവാന്റെ സ്ഥാപനയായിട്ടുണ്ട്. ഇവിടെ ത്രികോണാകാരത്തിൽ ചുവപ്പ് വർണ്ണത്തിലുള്ളത് കാന്തിപ്രദായകനായിട്ടുള്ള മംഗളഗ്രഹ അംഗാരകനാണ്. മംഗളന് നമുക്ക് കാന്തി എന്നാൽ ഒരു ഷൈൻ, പിന്നെ ഭൂലാഭ യശസ്സെല്ലാം കൊടുക്കുന്ന ഗ്രഹമാണ്. അവിടെ മുൻപില് പഞ്ചകോണാകാരം എന്നാൽ സ്റ്റാറിന്റെ ചിഹ്നയില് വെളുപ്പ് കളറിലെ ഉള്ളത് ദൃഷ്ടിപ്രദായകനായിട്ടുള്ള ശുക്രനാണ്. ശുക്രൻ നമുക്ക് ഏതെങ്കിലും നമ്മൾ കച്ചവടം ചെയ്യുമ്പോൾ നല്ല സാധനങ്ങൾ നമുക്ക് മോശമില്ലാതെ കിട്ടുന്നത്, പിന്നെ നമ്മുടെ വീട്ടിൽ ശുഭകാര്യങ്ങൾ നമ്മൾ നിശ്ചയിച്ച പോലെ നടക്കുന്നത്, അതെല്ലാം ശുക്രൻ അനുഗ്രഹത്തിൽ ആവുന്നതാണ്. ഇപ്പുറത്ത് ലാസ്റ്റിലുള്ളത് ചതുരശ്രാകാരം എന്നാൽ സ്ക്വയറിൽ വെളുപ്പ് കളറിലെ ചന്ദ്രനാണ്. ചന്ദ്രൻ ശുഭകാരകനാണ്. നമ്മുടെ ഭൂമിയിൽ നല്ല ജലപ്രാപ്തിയാവുന്നത്, നമ്മൾ നമുക്ക് സന്തോഷം കിട്ടുന്നത് ജീവിതത്തിൽ, അതെല്ലാം ചന്ദ്രന അനുഗ്രഹത്തിലാണ്. ഇപ്പുറത്തെ സൈഡില് ആരോ മാർക്കില് മഞ്ഞൾ കളറിലെ ബുധനാണ്. ബുധഗ്രഹം നമുക്ക് വിവേകശക്തി കൊടുക്കുന്ന ഗ്രഹമാണ്. ഏത് സമയത്തിലും നമ്മൾ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രവൃത്തി ചെയ്യണം, ഉദ്യോഗം നമ്മൾ എങ്ങനെ നന്നായിട്ട് കൊണ്ടുപോകണം, അങ്ങനത്തെയുള്ള സൂക്ഷ്മമതി കൊടുക്കുന്ന ഗ്രഹം ബുധനാണ്.
പിന്നെ താഴെയുള്ളത് ദീർഘചതുരസ്രാകാരം, ദീർഘമായിട്ടുള്ള സ്ക്വയറിൽ മഞ്ഞള കളറിലുള്ളത് ബൃഹസ്പതി എന്നാൽ ഗുരുഗ്രഹമാണ്. ഗുരു നമ്മളടുത്തുള്ള പൈസയിൽ സമ്പത്തിൽ ഇങ്ങനത്തെ പോലെ യജ്ഞത്തിലെ യാഗത്തിലെ നമ്മൾ പങ്കെടുക്കാനുള്ള മനസ്സ് കൊടുക്കുന്ന ഗ്രഹ ബൃഹസ്പതിയാണ്. പിന്നെ സകലപ്രദായകനാണ്, എല്ലാ അനുഗ്രഹം കൊടുക്കുന്ന ഗ്രഹ ബൃഹസ്പതി. ഇവിടെ താഴെ മുന്നിലുള്ളത് ധനുസ്സിന്റെ ആകാരത്തിലുള്ളത് ശനൈശ്വരനാണ്. ശനൈശ്വരന് നമുക്ക് ജീവിതത്തിൽ ശൗര്യ, ശൗര്യ എന്നാൽ ശക്തി, ധൈര്യം, പിന്നെ ആയസ് കൊടുക്കുന്ന ഗ്രഹ ശനൈശ്വരനാണ്. ഇപ്പുറത്ത് ശൂർപ്പാകാരത്തിൽ ഒരു ബൗലിന്റെ ആകാരം, ആ ബൗലിന്റെ ആകാരത്തിൽ ഉള്ളത് രാഹുവാണ്. രാഹു നമ്മൾ നിൽക്കുന്ന ഗ്രഹത്തിലെ, വ്യവഹാര ക്ഷേത്രത്തിലെ, ഉദ്യോഗ ക്ഷേത്രത്തിലെ നമ്മളെ പരിധിയിലെ എല്ലാ രക്ഷണ കൊടുക്കുന്ന ഗ്രഹ ആ രാഹു ഗ്രഹമാണ്. ഇവിടെ അവസാനം കേതുഗ്രഹ, ധ്വജാകാരത്തിൽ കറുപ്പ് കളറിലുള്ളത് കേതു, നമുക്ക് ആശ്രയം കൊടുക്കുന്ന ഗ്രഹ. ഇങ്ങനെ ബ്രഹ്മദേവന് എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോരോ കാര്യം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ കർമ്മം ഭക്തജനങ്ങൾക്ക് ചെയ്തു കൊടുക്കണം. ആര് നിങ്ങൾ ആരാധന ചെയ്യുമ്പോൾ അവർക്ക് അനുഗ്രഹിക്കണമെന്നിട്ട് യാജ്ഞവൽക്യ സ്മൃതിയിൽ രേഖയുണ്ട്. അങ്ങനെ ഇത് ചുറ്റിൽ നമസ്സൂര്യായ ചന്ദ്രായ മംഗളായ ബുധായ ച ഗുരുശുക്ര ശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ. ആദിത്യാദി നവഗ്രഹ ദേവത മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ചണ്ഡികാ ദുർഗാ കലശ സ്ഥാപന ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു യജ്ഞം ചെയ്യുമ്പോൾ എവിടെ ചെയ്യണമെന്ന് ശാസ്ത്രം പറയും. ശാസ്ത്രത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സ്വഗ്രഹത്തിൽ, പിന്നെ സ്ഥിരമന്ദിരത്തിൽ, എന്നാൽ ശാശ്വതമായിട്ടുള്ള മന്ദിരത്തിൽ, ദേവാലയത്തിൽ.